നല്ല മഴയൊക്കെയാണ്. അപ്പോൾ പേളിക്കുട്ടീനെ നമ്മൾ നോക്കാനുള്ള സൗകര്യത്തിനാണ് എപ്പോഴും ഇവിടെ ഇടുക. കാരണം നമുക്ക് ആ റൂമിൽ നിന്നായാലും ഇവിടെ നിന്നായാലും എപ്പോഴും നോട്ടം കിട്ടും. പക്ഷേ മഴ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്കറിയാലോ ഇവിടെ പെട്ടെന്ന് മഴ വെള്ളം കയറുന്നുള്ളത്. അപ്പോൾ നമ്മുടെ പേളിക്കുട്ടീനെ നേരെ നമ്മൾ അകത്തേക്ക് ആക്കാൻ പോവാട്ടാ. പൂവാ പൊന്നിയാ, ആ പൂവാട്ട ചക്കരെ. പൊതപ്പിച്ച് തന്ന പൊതപ്പൊക്കെ അടിയിലിട്ടിട്ടാണ് കേൾക്കണേ. എണീക്ക് മോളെ, എണീക്ക്, എണീക്കണ്ടാണോ, എണീക്ക് ശുക്കുട് മണി എണീക്കടാ. അങ്ങനെ അങ്ങനെ മോളെ പോവാട്ടെ, നമുക്ക് ഇവിടെ കിടക്കണ്ട കേട്ടാ. ബെഡും പുതപ്പൊക്കെ കൊണ്ടുപോ. പുതപ്പിൽ കയറിയിരുന്നു നല്ല സുഖം, നല്ല ചൂടല്ലേ. വാ വാ എണീക്ക്, പോവാ പോവാടാ. ഡോക്ടറെ അടുത്തേക്കുന്നല്ലേ എൻ്റെ മോളെ റൂമിലേക്ക് ആക്കാനാണ്. വാ. ആ പുതപ്പൊക്കെ എടുത്ത് നിങ്ങൾ പോവാണീ. അയ്യോ വാലാട്ടിയപ്പളേ കൊടഞ്ഞപ്പോ കാലും മോണ്ട വേദന എനിക്ക് എടുത്തു. പേളിക്കുട്ടിയാ നിക്ക് ദൂരട്ടെ. അത് പേളിക്കുട്ടിയേ, അത് ശുണ്ടിരി വണ്ണിയേ, അത് മുത്തേ. ആ പോവാട്ടെ, നമുക്ക് ബെഡൊക്കെ എടുക്കണ്ടേ? ആദ്യം എൻ്റെ മോളെ അവിടെ കെട്ടിട്ടിട്ട് ബെഡ് കൊണ്ടുപോവാ. വാ നമുക്ക് അകത്തേക്ക് പോവാം. വാ അകത്തോടെ അവിടെ കയറാം. വാ എടുത്തുകൊണ്ടേ ഞാൻ മതിയാ? ഏ അത് എടുത്തുകൊണ്ട് പോവാ. ചങ്ങല ഊരട്ടെ, ചങ്ങല വേണ്ട. വാ അമ്മ എടുത്തോണ്ട്. അച്ചുടോ അടി സൂക്കട് മണി. പിന്നെ നമ്മുടെ പേളിക്കുട്ടിക്ക് വേദന ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സാധാരണയേക്കാളും വിട്ട് ഇത്തിരി വലുപ്പത്തിലാണ് അവളുടെ എന്താ പറയുക സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ കിടക്കണത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടു നേരം ഗുളിക്കും ഒക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ ചിലപ്പോൾ ഈ സ്റ്റെപ്പ് അവളെ നിർബന്ധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ കയറിയിരിക്കും. പക്ഷേ ചിലപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വേറെ എന്തെങ്കിലും വന്നാലോ. എൻ്റെ സുന്ദരി കുട്ടി ഇവിടെ കിടക്കും. ആകെ നോക്കുക. പേളിക്കുട്ടി ചങ്ങലയുടെ ഉള്ളിൽ കൂടെ ഇറങ്ങി നടക്കരിക്കും. ഇങ്ങോട്ട് വാ, പതിപ്പിച്ചു തരാം. വാ അയ്യാ പേളിക്കുട്ടിയെ ഇവിടെ കിടക്ക്. അയ്യാ ഇവിടെ കയറി കിടക്ക്. അങ്ങനെ പതിപ്പിച്ച് തരാട്ടോ, പതിപ്പിച്ച് തരാട്ടോ. ഉം അങ്ങനെ. ആ ഇപ്പൊ പേളിക്കുട്ടി കിടന്നോട്ടാ, പുതപ്പൊന്നും കളയണ്ട കേട്ടോ. ഒന്ന് പോയിട്ട് പറയൂ. കുടു കുടു കുടു. അങ്ങനെ കിടന്നാ മതിട്ടാ, ഇങ്ങനെ കിടന്നാ മതിട്ടാ. ഏ ആ സുക്കിട് മുളയിട്ട് കിടന്നോട്ടാ. കിടന്നോ. Bye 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 കേട്ടോ. Bye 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 bye.